ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും welcome to Info for Life channel. ഇന്ന് നമ്മുടെ വീട്ടിലുണ്ടായ ഒരു ഒരു ചെറിയ മുളക് തൈയാണ്. അത് നട്ടുപിടി വളർത്തിയതല്ല, സത്യം പറഞ്ഞത് കിളികൾ കൊണ്ടുവന്നിട്ട് ഉണ്ടായിട്ടുള്ള ഈ ചീനമുളക് എന്നൊക്കെ പറയുന്ന birds eye chilly എന്നൊക്കെ പറയുന്ന ചെറിയ കാന്താരി മുളകാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വിത്ത് കുഴിച്ചിടുന്നേക്കാളും നന്നായിട്ട് ഇതുണ്ടാവുക എപ്പോഴും നമ്മളിതുപോലെ കിളികൾ കൊത്തിയിട്ട് വളരുന്ന തണ്ടുകളിൽ നിന്നൊക്കെയാണ്, I mean ഇതിൻ്റെ വിത്തുകളിൽ നിന്നൊക്കെയാണ് നല്ല കരുത്തുള്ള തൈകൾ ഉണ്ടാവാറുള്ളത്. ഞാനത് പാവി നോക്കിയിട്ടില്ല. നമുക്കിതല്ലാതെ തന്നെ ഒരുപാട് തൈകൾ തന്നെ ഉണ്ടാവുന്നത് കൊണ്ട് നമ്മളിത് വിത്ത് മുളപ്പിച്ച് ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇത് തന്നെ ഉണ്ടായി വന്ന് നല്ല പോലെ ഇപ്പോൾ കായുണ്ടായി. ഇപ്പോൾ കാന്താരിക്കൊക്കെ നല്ല വിലയുള്ള സമയമാണ്. അപ്പോൾ ഇതിൻ്റെ പഴുത്ത വിത്തുകളൊക്കെ നമുക്ക് പാവിയാലും മുളച്ച് കിട്ടും. നന്നായിട്ട് അരച്ചതിന് ശേഷം, അരയ്ക്കുക മീൻസ് അതിൻ്റെ തൊലിയിൽ നിന്നൊക്കെ വിടർത്തിയതിന് ശേഷം അതിൻ്റെ വിത്തുകൾ നല്ല മണ്ണിൽ പാവി കുറച്ച് സമയമെടുത്തിട്ടാണ് കിളിർത്ത് വരാറുള്ളത്. അപ്പോൾ അത് അങ്ങനെ നമുക്ക് കാന്താരി നട്ടു വളർത്താവുന്നതാണ്. വളരെ ഈസിയാണ്, പ്രത്യേകിച്ച് പരിചരണമൊന്നും ആവശ്യമില്ല. പിന്നെ വെള്ളീച്ച വരികയാണെങ്കിൽ അതിൻ്റെ അടിയിൽ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള വെള്ളീച്ചയ്ക്കുള്ള മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി ആഴ്ചയിലൊരിക്കൽ. വേറെ ഒരു കീടബാധ ഇതിന് വരാറില്ല. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ നട്ടുപിടിപ്പിക്കുക. കൊളസ്ട്രോളിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക. Thank you, thanks for watching Info for Life.